എല്ലാവർക്കും നമസ്കാരം. AGRIYA YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോസിലും നമ്മൾ ഡിസ്കസ് ചെയ്തത് രണ്ട് രോഗത്തെ പറ്റിയാണ്. അതായത് ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫിസേറിയം, സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ ഇലപ്പുള്ളി രോഗമാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളിപ്പം ഫീൽഡിൽ പോകുമ്പോഴും ഫാമേഴ്സ് ഡൗട്ട്സ് ചോദിക്കാനായി വിളിക്കുമ്പോഴും ഫാമേഴ്സ് കൂടുതലായിട്ട് നമ്മൾ ചോദിക്കുന്നൊരു കാര്യമാണ് ചിമ്പടിക്കുന്നില്ല, ചിമ്പടി ഭയങ്കര ഡള്ളാണെന്നുള്ളൊരു കാര്യം. അതായത് നമുക്കറിയാം ഇപ്പോൾ പല തോട്ടങ്ങളിലും 4-5 എടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പം നമ്മളിനി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അടുത്ത സീസണിലോട്ട്, അടുത്ത സീസൺ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിമ്പടിയിലാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പല തോട്ടങ്ങളിലും ഇപ്പോൾ ചിമ്പടി ഒരു ചെറുതായിട്ടൊരു മടുപ്പുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ചിമ്പടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ വളപ്രയോഗങ്ങൾ യൂസ് ചെയ്യണം, അതുപോലെ തന്നെ ചിമ്പടിക്കാതിരിക്കാൻ, അതായത് ചിമ്പടിയിൽ മടുപ്പ് വരാനുള്ള കാരണങ്ങൾ, ആ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിമ്പടിക്കാതിരിക്കാൻ നമുക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രധാന റീസണാണ് നമ്മുടെ തോട്ടങ്ങളിൽ ഷെയ്ഡ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാ തോട്ടങ്ങളിലും ഷെയ്ഡ് റെഗുലേഷൻ ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. കാരണം പല തോട്ടങ്ങളും പടിഞ്ഞാറൻ ചെരിവുകളുള്ള തോട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ നനയ്ക്കാൻ സൗകര്യമില്ലാത്ത തോട്ടങ്ങളുണ്ട്, വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ള തോട്ടങ്ങളുണ്ട്. അപ്പം വെയിൽ കൂടുതലായിട്ട് അടിക്കാത്ത തോട്ടങ്ങളിൽ, അതുപോലെ തന്നെ നനയ്ക്ക് സൗകര്യമുള്ള വെള്ള സൗകര്യമുള്ള തോട്ടങ്ങളിൽ നിങ്ങൾക്ക് ഷെയ്ഡ് വേണമെങ്കിൽ ഒരു 20 അടി പൊക്കത്തിൽ നിങ്ങൾക്ക് ഷെയ്ഡ് ഇറക്കി വിടാവുന്നതാണ്. പിന്നെ അടുത്തത് ചിമ്പടിക്കാതിരിക്കാനുള്ള ഒരു റീസൺ ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ്. അതായത് നമുക്കറിയാം ഈ ജനുവരി മാസം പകൽ സമയങ്ങളിൽ നന്നായിട്ട് ചൂടുണ്ട്, പകൽ സമയങ്ങളിൽ നന്നായിട്ട് വെയിലടിക്കും. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ നമുക്ക് തണുപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ തണുപ്പ് കൂടുമ്പോൾ ടെമ്പറേച്ചർ ഡൗൺ ആകുമ്പോൾ നമ്മുടെ ചെടിയിലും മെറ്റബോളിക് ആക്ടിവിറ്റിക്കും അതുപോലെ സെൽ ഡിവിഷനും വേണ്ട എൻസൈംസ് ഇനാക്റ്റീവ് ആകും. അതും നമുക്ക് ചിമ്പടിയിൽ മടുപ്പ് വരാനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. ചിമ്പടിക്കാതിരിക്കാനുള്ള മറ്റൊരു റീസണാണ് നമ്മുടെ മണ്ണിലെ മോയ്സ്ചർ ലെവൽ കുറയുക എന്നുള്ളത്. അതായത് നമ്മുടെ ഏലത്തിൻ്റെ റൂട്ട് സോണിലുള്ള മോയ്സ്ചർ ലെവൽ കുറയുന്നത്. അപ്പം നമുക്കറിയാം, നമുക്ക് ഇപ്പം നമ്മുടെ ഏലം ചെടി മാത്രമല്ല ഏതൊരു ഓർഗാനിസവും അതിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു നെക്സ്റ്റ് ജനറേഷൻ അത് ഉണ്ടാക്കത്തുള്ളൂ. അല്ലെങ്കിൽ അത് സ്വന്തമായിട്ട് സർവൈവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും, സ്വന്തമായിട്ട് ആ കണ്ടീഷനെ അതിജീവിച്ച് അത് തന്നെ ജീവിക്കാൻ നോക്കും. അല്ലാതെ മറ്റൊരു ജനറേഷൻ, ഒരു നെക്സ്റ്റ് ജനറേഷനെ അങ്ങനെ ഒരു അൺഫേവറബിൾ കണ്ടീഷനിൽ അത് ഉണ്ടാക്കത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏലം ചെടി. അപ്പം നമുക്ക് ഈ മോയ്സ്ചർ ലെവൽ കുറയുമ്പോൾ മണ്ണിലെ റൂട്ട് സോൺ, അതായത് നമ്മുടെ വേര് പടലം ഡ്രൈ ആവുമ്പോൾ പുതിയതായിട്ട് ചിമ്പടിക്കുന്നതിൽ മടുപ്പ് വരും. അത് ചെടി തന്നെ അവിടെ ഒരു സർവൈവലിന് വേണ്ടിയിട്ട് നോക്കും. പുതിയതായിട്ട് ജനറേഷൻ ഉണ്ടാക്കുന്നതിന് പകരം ചെടി സ്വന്തമായിട്ട് സർവൈവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ശ്രമിക്കുന്നത്. അത് നമുക്ക് ചിമ്പടിക്കാതിരിക്കാൻ ഒരു റീസൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് റീസൺ നമ്മൾ പറയുന്നത്, അതായത് കോൾഡ് ഇൻഡ്യൂസ്ഡ് ഗ്രോത്ത് ഇൻഹിബിഷൻ എന്ന് പറയും. അതായത് തണുപ്പ് വരുമ്പോൾ നമ്മുടെ ചെടിയിലെ ഗ്രോത്തിലുണ്ടാവുന്ന ഒരു അറസ്റ്റ്, ചെറുതായിട്ടൊരു മടുപ്പ് കാണിക്കുന്നത്, അതിനാണ് നമ്മൾ കോൾഡ് ഇൻഡ്യൂസ്ഡ് ഗ്രോത്ത് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്. ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ അത് കൂടുതലായിട്ട് നമുക്ക് ചെടിയിൽ കാണപ്പെടും. കൂടുതലായിട്ട് തണുപ്പ് വരുന്നത് കൊണ്ട് സ്വന്തം വളർച്ചയെ അത് തന്നെ കുറച്ച് അറസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് നമുക്ക് ചിമ്പടിയിൽ കുറവ് വരാറുണ്ട്. ഇത് വരുന്ന ഒരു റീസണാണ് നമ്മുടെ പ്രൈം എലമെൻറ്റ്സ്, അതായത് നമുക്കറിയാം നമ്മൾ ചിമ്പടിപ്പിക്കാൻ വേണ്ട പ്രൈം എലമെൻറ്റ്സിൻ്റെ അവൈലബിലിറ്റി കുറയുന്നത്, ലഭ്യത കുറയുന്നത്. അതിനർത്ഥം നമ്മളത് കൊടുക്കുന്നില്ല എന്നല്ല. പല ഫാമേഴ്സും പറയുന്നുണ്ട് വളപ്രയോഗം കഴിഞ്ഞിട്ടും ചെടിയിലൊരു മാറ്റം കാണുന്നില്ല എന്ന്. അതിൻ്റെ ഒരു റീസൺ ആയിട്ട് വരുന്നത് നമുക്ക് ഈ ക്ലൈമറ്റിൽ പകൽ സമയങ്ങളിൽ നമ്മുടെ റൂട്ട് സോൺ ഡ്രൈ ആവും, അതുപോലെ രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പാണ്. ആ സമയങ്ങളിൽ നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ മൊബിലിറ്റി, അതായത് ന്യൂട്രിയൻസിന് മണ്ണിൽ മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം ന്യൂട്രിയൻസ് മണ്ണിലുണ്ടെങ്കിലും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫോസ്ഫറസ് മൂലകം മണ്ണിലുണ്ടെങ്കിലും ചെടിക്ക് അത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം ആ ഒരു റീസൺ കൊണ്ടും നമുക്ക് ചിമ്പടിയിൽ മടുപ്പ് വരാറുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഈ കാരണങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും, ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടിഞ്ഞാറൻ ചെരുവുകളിൽ കൂടുതലായിട്ട് വെയിലടിക്കുന്നിടങ്ങളിലും നനസൗകര്യമില്ലാത്തടത്ത് വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ള തോട്ടങ്ങളിലും ഇപ്പം നിങ്ങൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്കൊരു സീസൺ ആകുമ്പോൾ, അതായത് മെയ് ലാസ്റ്റ് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ നല്ല രീതിക്കൊരു ഷെയ്ഡ് റെഗുലേഷൻ നടത്തിയാൽ മതിയാവും. അപ്പം അല്ലാത്ത ഇടങ്ങളിൽ, ഷെയ്ഡ് കൂടുതലുള്ള ഇടങ്ങളിൽ, അതായത് കൂടുതലായിട്ട് വെയിലടിക്കാത്തതും അതുപോലെ നനയുടെ സൗകര്യം ഉള്ള തോട്ടങ്ങളിലും നമുക്കൊരു 20 അടി നമുക്ക് ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ മോയ്സ്ചർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ചെടിയുടെ വേര് പടലത്തിൽ മോയ്സ്ചർ ലെവൽ, അതായത് ഒരു ചെറുതായിട്ട് ഈർപ്പമുള്ളൊരു കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കറിയാം നമ്മൾ കൂടുതലായിട്ട് നന കൊടുക്കുമ്പോൾ നമുക്ക് മഴക്കാലങ്ങളിൽ തട്ടമറിച്ചിൽ അഴുകൽ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നന കൊടുക്കുമ്പോൾ ചെടിക്കുള്ളിൽ കിഴങ്ങിൽ അധികം നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ചെടിയിൽ നിന്ന് ഒരടി തള്ളിയിട്ട് വേര് പടലത്തിൽ നന കൊടുക്കുകയും അതുപോലെ ചെടിയുടെ ഇടഭാഗങ്ങളിൽ നനയ്ക്കുകയും ചെയ്യുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചിമ്പടിക്കാനുള്ള ന്യൂട്രിയൻസ്. അത് നമ്മൾ മണ്ണിൽ ചിമ്പടിക്കാനുള്ള ന്യൂട്രിയൻസിൻ്റെ അവൈലബിലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് പല വളപ്രയോഗങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ അപ്പം നൈട്രജനൊക്കെ അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഫീൽഡിൽ പലയിടങ്ങളിലും പുതുതായിട്ട് വരുന്ന ചിമ്പഴുകുന്ന ഒരവസ്ഥ നമുക്കിപ്പോഴും കാണുന്നുണ്ട്. തട്ടമറിച്ചിലും കാര്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന തോട്ടങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള തോട്ടങ്ങളിൽ നിങ്ങൾ ഇതിനൊരു കൺട്രോൾ മെഷർ, ഒരു ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗത്തിലോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമുക്ക് വളപ്രയോഗം എന്ന് പറയുമ്പോൾ അതിൽ ഫസ്റ്റ് നമുക്ക് DAP base ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് DAP 1 കിലോയും അതിൻ്റെ കൂട്ടത്തിൽ പൊട്ടാഷ് ഒരു 3/4 കിലോയും അതിൻ്റെ കൂട്ടത്തിൽ മഗ്നീഷ്യം സൾഫേറ്റ് 1/2 കിലോയും മോളാർ മൈക്രോ ഫുഡ് 1/2 കിലോയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ റൂട്ട് ഡെവലപ്മെൻറ്റിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ വളപ്രയോഗത്തിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റിമുലൻറ്റ്, ഒന്നുകിൽ നമുക്ക് പൊട്ടാഷ്യം ഹ്യൂമേറ്റ് അടങ്ങിയിട്ടുള്ള സെൻസർ അല്ലെങ്കിൽ ആസ്കോഫിൽ അടങ്ങിയിട്ടുള്ള സീവീഡ് ബന്ദിക്കൊരു 200 മില്ലി നമുക്കിതിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നൊരു കോമ്പിനേഷനാണ് ഫോസ്മാജിക് ബേസ് ചെയ്തിട്ടുള്ളത്. അതായത് 5-40-14 അനുപാതത്തിൽ വരുന്ന വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറാണ് ഫോസ്മാജിക്. ഫോസ്മാജിക്കിൻ്റെ കൂടെ ഫോസ്മാജിക് 1 കിലോയും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മൾട്ടി കെ 1/2 കിലോയും പിന്നെ അമിനോ ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള എക്സീഡ് 50 ഗ്രാം, അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സെൻസർ അല്ലെങ്കിൽ ബന്ദിക്ക് നമുക്കൊരു 200 മില്ലി നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഡ്രെഞ്ച് ചെയ്യാവുന്നതാണ്.
പിന്നെ നമുക്കതുപോലെ വരുന്ന നല്ലൊരു കോമ്പിനേഷനാണ് 12 11 18 ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 12 11 18 1 കിലോയും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പൊട്ടാഷ്യം ഷോണേറ്റ് അടങ്ങിയിട്ടുള്ള പാഷൻ അര കിലോയും നമുക്ക് മോളാർ മൈക്രോ ഫുഡ് ഒരു അര കിലോയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കാൽസിബോൺ എന്നുള്ള സസ്പെൻഷൻ ഫെർട്ടിലൈസർ. അപ്പോൾ നമുക്കറിയാം നമ്മൾ CN already drench ചെയ്യാറുണ്ട്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായി CNൻ്റെ അതേ പ്രൊപ്പോർഷനിൽ വരുന്ന സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ് കാൽസിബോൺ. അപ്പം നമ്മൾ കാൽസിബോണിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ CNൻ്റെ pH വരുന്നത് 4 to 5 റേഞ്ചിലാണ്. അപ്പോൾ കാൽസിബോണിൻ്റെത് വരുന്നത് 8 to 9 റേഞ്ചിലാണ്. അപ്പോൾ നമ്മൾ CN മണ്ണിൽ ഡ്രഞ്ച് ചെയ്യുമ്പം അത് നമ്മുടെ മണ്ണിലെ അസിഡിറ്റി കുറച്ച് ഇൻക്രീസ് ചെയ്യാനുള്ള, അസിഡിറ്റി കൂട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമുക്കതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് മഴക്കാലങ്ങളിൽ കഴുകൽ, തട്ടമറിച്ചിൽ, അഴുകൽ പോലുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ തോട്ടങ്ങളിൽ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഈ കാൽസിബോണിനെ പറ്റിയിട്ട് പറയുമ്പോൾ കാൽസിബോണിൻ്റെ pH 8 to 9 ആയതുകൊണ്ട് തന്നെ അത് ഒരു തരത്തിലും നമ്മുടെ മണ്ണിൻ്റെ pHനെ അത് എഫക്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് CNനെ റീപ്ലേസ് ചെയ്തിട്ട് കാൽസിബോൺ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ കാൽസിബോൺ ഒരു സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ്. അപ്പം മറ്റ് വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസേഴ്സിനെ അപേക്ഷിച്ച് സസ്പെൻഷൻ ഫെർട്ടിലൈസർ അബ്സോർപ്ഷൻ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ചെടിക്ക് അത് പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അപ്പോൾ കാൽസിബോൺ ഒരു 500 മില്ലിയും മൾട്ടിക്ക അല്ലെങ്കിൽ പൊട്ടാഷ്യം ഷോണേറ്റ് അടങ്ങിയിട്ടുള്ള പാഷൻ ഒരു 500 ഗ്രാമും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ബോറോൺ ഒരു 50 ഗ്രാമും പിന്നെ ഏതെങ്കിലും ഒരു സ്റ്റിമുലൻറ്റ്, നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തതുപോലെ സ്റ്റിമുലൻ്റ് ഒരു 200 മില്ലിയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും വളപ്രയോഗങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ NPK fertilisers ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലൈമറ്റിൽ നമ്മുടെ മൂലകങ്ങളുടെ മൊബിലിറ്റി, അതായത് ന്യൂട്രിയൻസിൻ്റെ ലഭ്യത നമ്മുടെ മണ്ണിൽ വളരെ കുറവായിരിക്കും. മൂലകങ്ങൾക്ക് മണ്ണിൽ മൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. അപ്പം നിങ്ങൾ ഈ വളപ്രയോഗങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു NPK bacteria consortium നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇപ്പം ഞാൻ മെൻഷൻ ചെയ്ത വളപ്രയോഗത്തിൻ്റെ കൂടെ, വളങ്ങളുടെ കൂടെ നിങ്ങൾക്ക് NPK bacteria കൺസോർഷ്യമായ കൺസേർട്ട് ഒരു 100 മില്ലി ചേർത്ത് കൊടുക്കുമ്പോൾ ഇപ്പം മണ്ണിലുള്ള ന്യൂട്രിയൻസ് ചെടിക്ക് അവൈലബിൾ ആവാതെ, ചെടിക്ക് എടുക്കാൻ പറ്റാതെ മണ്ണിൽ ലോക്കായി കിടക്കുന്ന ന്യൂട്രിയൻസിനെ ചെടിക്ക് അവൈലബിൾ ആക്കാൻ കൺസേർട്ട് നിങ്ങൾക്ക് സഹായിക്കും. പിന്നെ നമ്മൾ വളപ്രയോഗം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞ വളപ്രയോഗങ്ങളിൽ നൈട്രജൻ വളരെ കൂടുതലുള്ള വളപ്രയോഗമുണ്ട്, അതുപോലെ നൈട്രജൻ ലിമിറ്റഡ് അളവിലുള്ള വളപ്രയോഗങ്ങളുമുണ്ട്. അപ്പോൾ ചെടിക്ക് കണ്ടമാനം ഹൈറ്റ് ഉള്ള ഇടങ്ങളിൽ, അതുപോലെ കൂടുതലായിട്ട് കാറ്റടിക്കുന്ന ഇടങ്ങളിൽ നൈട്രജൻ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ വളം ഡ്രെഞ്ച് ചെയ്യുമ്പോൾ, വളം കലക്കി ഒഴിക്കുമ്പോൾ ചെടിയിൽ നിന്നും ഒരടി തള്ളിയിട്ട് കലക്കി ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടിയിൽ കിഴങ്ങിനുള്ളിലേക്ക് കൂടുതലായിട്ട് കൊടുക്കാതെ ചെടിയിൽ നിന്ന് ഒരടി മാറ്റിയിട്ട് വേരുപടലത്തിൽ വളം ഡ്രെഞ്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ചിമ്പടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏലം കൃഷിയെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് AGRIYA YouTube channel follow ചെയ്യാവുന്നതാണ്. Thank you.